പകടത്തിന് പിന്നാലെ നിർണായക നീക്കവുമായി എയർ ഇന്ത്യ ജൂലൈ പകുതി വരെ എയർ ഇന്ത്യ വൈറ്റ് ബോഡി വിമാനങ്ങളിലെ അന്താരാഷ്ട്ര സർവീസുകൾ പതിനഞ്ച് ശതമാനം കുറയ്ക്കാനാണ് നീക്കം നിലവിൽ ടാറ്റയുടെ നിയന്ത്രണത്തിലുള്ള എയർലൈൻ അതിന്റെ വൈറ്റ് ബോഡി വിഭാഗത്തിൽ മാത്രം പ്രതിദിനം എഴുപതോളം അന്താരാഷ്ട്ര വിമാന സർവീസുകൾ നടത്തുന്നുണ്ടെന്നാണ് കണക്കുകൾ വ്യക്തമാക്കുന്നത് പല രാജ്യങ്ങളുടെയും വ്യോമതിർത്തി അടച്ചുപൂട്ടൽ പടിഞ്ഞാറോട്ടും തിരിച്ചുമുള്ള പറക്കൽ സമയം വർദ്ധിപ്പിച്ചതും ഇക്കഴിഞ്ഞ ജൂൺ പന്ത്രണ്ടിന് കമ്പനിയുടെ എ നൂറ്റി എഴുപത്തൊന്ന് വിമാനം തകർന്നതിനു ശേഷം ബോയിംഗ് എഴുന്നൂറ്റി എൺപത്തി ഏഴ് വിമാനങ്ങളുടെ വർദ്ധിപ്പിച്ചതുൾപ്പെടെ ഒന്നിലധികം ഘടകങ്ങൾ ഇത്തരം സർവീസുകളുടെ ലഭ്യത കുറയ്ക്കുന്നതിന് കാരണമായിട്ടുണ്ട് എന്നാണ് വിലയിരുത്തൽ ജൂൺ രണ്ടിനും പതിനേഴിനും ഇടയിൽ കമ്പനി അതിന്റെ ബോയിങ് എഴുന്നൂറ്റി എൺപത്തി ഏഴ് ബി ട്രിബിൾ സെവൻ എയർബസ് എ മുന്നൂറ്റി അൻപത് എന്നിവയുടെ വൈഡ് ബോഡി ഫ്ലീറ്റിൽ നാനൂറ്റി അറുപത്തിരണ്ട് വിമാനങ്ങളാണ് നിശ്ചയിച്ചത് എന്നാൽ ആ കാലയളവിൽ എൺപത്തിമൂന്ന് വിമാനങ്ങൾ റദ്ദാക്കി അതിനർത്ഥം സർവീസ് നടത്തേണ്ടിയിരുന്ന അഞ്ഞൂറ്റി നാൽപ്പത്തി വിമാനങ്ങളിൽ പതിനഞ്ച് പോയിന്റ് രണ്ട് ശതമാനം റദ്ദാക്കിയത് യാത്രക്കാരെ അസൗകര്യത്തിലാക്കി എന്നാണ് ഇതുകൂടി കണക്കിലെടുത്താണ് ആ അനുപാതകത്തിനനുസൃതമായി എയർ ഇന്ത്യ വൈഡ് ബോഡി വിമാനങ്ങൾ പതിനഞ്ച് ശതമാനം വെട്ടിക്കുറച്ചത് ബോയിങ്ങിൽ നിന്നും എയർ നിന്നും പുതിയ വിമാനങ്ങൾ ഉൾപ്പെടുത്തുന്നത് പ്രതീക്ഷിച്ചതിലും വളരെ മന്ദഗതിയിലായതോടെ കഴിഞ്ഞ രണ്ട് വർഷമായി വിമാന സർവീസുകൾ വൻതോതിൽ വർദ്ധിപ്പിച്ചുകൊണ്ട് കമ്പനി ജീവനക്കാരുടെ ഉപകരണങ്ങളുടെയും കാര്യത്തിൽ കടുംപിടുത്തം പിടിക്കുകയായിരുന്നു ജീവനക്കാരുടെ കുറവ് കാരണം തൽഫലമായി ഏതെങ്കിലും വിമാനം നിലത്തിറക്കുകയോ വൈകുകയോ ചെയ്താൽ അത് അടുത്തതായി സർവീസ് നടത്തേണ്ട കൂടി ബാധിക്കുന്ന സാഹചര്യമാണ് ഉണ്ടായിരുന്നത് കഴിഞ്ഞ വ്യാഴാഴ്ച മുതൽ ഡി ജി സി എ ബി എഴുന്നൂറ്റി എൺപത്തി ഏഴ് ഡ്രീം ലൈനറുകളുടെ പരിശോധന വർദ്ധിപ്പിക്കാൻ ഉത്തരവിട്ടതോടെ സ്ഥിതി കൂടുതൽ വഷളാകുകയായിരുന്നു പുതിയ തീരുമാനം അപ്രതീക്ഷിത തടസ്സങ്ങൾ ഒഴിവാക്കാൻ ഞങ്ങളുടെ റിസർവ് വിമാന ലഭ്യത വർദ്ധിപ്പിക്കാൻ ഫലപ്രദമായി സഹായിക്കുന്നുവെന്നും പ്രവർത്തനങ്ങളുടെ സ്ഥിരത മികച്ച കാര്യക്ഷമത യാത്രക്കാർക്കുള്ള അസൗകര്യം കുറയ്ക്കൽ എന്നിവ ഉറപ്പാക്കാൻ ഇതിലൂടെ സാധിക്കുമെന്നുമാണ് എയർ ഇന്ത്യ വ്യക്തമാക്കുന്നത് ബോയിംഗ് ട്രിപ്പിൾ സെവൻ ഫ്ലീറ്റിൽ മെച്ചപ്പെട്ട സുരക്ഷാ പരിശോധനകൾ നടത്തുമെന്നും എയർലൈൻ പ്രഖ്യാപിച്ചു യാത്രക്കാർ കൂടുതലുള്ള സീസണിലാണ് ഈ തീരുമാനം വരുന്നതെങ്കിലും കുറഞ്ഞത് വിമാനങ്ങൾ റദ്ദാക്കുന്നതിനെക്കുറിച്ച് യാത്രക്കാരെ മുൻകൂട്ടി അറിയിക്കാൻ ഇത് എയർലൈനെ അനുവദിക്കുകയും അവർക്ക് ബദൽ ക്രമീകരണങ്ങൾ ചെയ്യാൻ സഹായിക്കുന്നതിന് കമ്പനിയെ പ്രാപ്തമാക്കുകയും ചെയ്യുമെന്നാണ് വിലയിരുത്തൽ അതിനിടെ സുരക്ഷ സംബന്ധിച്ച യാത്രക്കാരുടെ ആശങ്കകളെ അഭിസംബോധന ചെയ്യുന്നത് കൂടിയാണ് എയർഇന്ത്യയുടെ നീക്കമെന്ന് കരുതപ്പെടുന്നത് പ്രത്യേകിച്ച് വലിയ വൈറ്റ് ബോഡി വിമാനങ്ങളുമായി ബന്ധപ്പെട്ട ആശങ്കകൾ നീക്കം ചെയ്യാനും അതിൽ കൂടുതൽ വ്യക്തത വരുത്താനും വിമാനങ്ങളുടെ പരിശോധന പൂർത്തിയാക്കാനും ഈ സമയത്തിലൂടെ അവർക്ക് സാധിക്കും Subscribe to One India and never miss an update.